ഇന്നത്തെ വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. ഇല മുള്ളിൽ വീണാലും മുള്ള് ഇലയിൽ വീണാലും കേട് ഇലയ്ക്ക് തന്നെ. ശക്തനോട് ദുർബലനും ദുർബലനോട് ശക്തനും എതിർക്കുന്നത് ദുർബലന് നാശം വരുത്തുന്നതാണ്. ഇല ദുർബലമായ വസ്തുവാണ്. അതിൽ മുള്ള് ചെന്ന് പതിച്ചാൽ ഇല കീറി നാശമായി പോകും. മറിച്ച് ഇല മുള്ളിന്മേൽ പതിച്ചാലും കേട് പറ്റുന്നത് ഇലയ്ക്കാണ്, മുള്ളിനല്ല. അതായത് ശക്തനോട് എതിർക്കുന്നത് ബലഹീനന് ദോഷമേ വരുത്തൂ. കുറ്റം തന്റേതല്ലെങ്കിൽ കൂടി തന്റെ ബലഹീനതയെ ഓർത്ത് ദുർബലൻ അടങ്ങിയിരിക്കുകയാണ് ബുദ്ധി. അല്ലെങ്കിൽ ദുർബലന്റെ നാശത്തിന് അത് വഴിയൊരുക്കും. നമ്മുടെ കഴിവും കഴിവുകേടും മറ്റാരേക്കാളും നമുക്ക് തന്നെയാണ് നന്നായി അറിയാൻ സാധിക്കുന്നത്. ആരെല്ലാം പ്രേരിപ്പിച്ചാലും ശക്തനോട് എതിർക്കാൻ ഉദ്യമിക്കുന്നത് മണ്ടത്തരമായി കലാശിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.